നമ്മൾ സാധാരണ വീട്ടിൽ നമ്മുടെ ചില വാളുകൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടെക്സ്റ്റേഴ്സ് ചെയ്യും, അല്ലെങ്കിൽ വാൾപേപ്പേഴ്സ് യൂസ് ചെയ്യും. ഇതിനൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന കുറച്ചും കൂടി ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു പുതിയ പ്രോഡക്റ്റിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നെക്സിയോണിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഓംബ്രെ കളക്ഷൻസ്. ഈ ഓംബ്രെ എന്ന് പറഞ്ഞാൽ തന്നെ ഷെയ്ഡ്സ് ആണ്. ഡിഫറെൻറ്റ് ലൈറ്റിങ്സിൽ ഡിഫറെൻറ്റ് ഫീൽ കൊടുക്കുന്ന, അല്ലെ ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് നമുക്ക് കാണാം, ഇതൊരു ടെക്സ്റ്റേർഡ് എഫക്റ്റ് ഉള്ള ടൈലാണ്. ഈ ഓംബ്രെ കളക്ഷന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അഞ്ച് കളേഴ്സ് ഉണ്ട്. ഈ അഞ്ച് കളേഴ്സ് മാത്രമല്ല, അഞ്ച് ടെക്സ്റ്റേഴ്സും നമുക്കിതിൽ കാണാം. ഈ ടെക്സ്റ്റേഴ്സിന്റെ ഒക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ടെക്സ്റ്റേഴ്സിന്റെ ഒക്കെ ഡെപ്ത് ഏതാണ്ട് ഒരു one point five M M വരെ ഈ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ഈ ടെക്സ്ചർ എഫക്റ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു റിയലിസ്റ്റിക് ലുക്ക് ഉണ്ടാവും. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഡ്യൂറബിലിറ്റി നമുക്ക് കാണാം. ഇത് കാണുന്നില്ലേ ഈ ഒരു ഒരു ഷെയ്ഡ്, ഇതിന്റെ ഡിസൈനൊക്കെ നാച്ചുറലായിട്ട് കൊളാബറേറ്റ് ചെയ്ത് പോകുന്ന ഷെയ്ഡ്സാണ് നമുക്കിതിൽ കാണുന്നത്. ഒന്ന് ഇത് കാണാം, അതേപോലെ ഇത് നോക്കിയത് കണ്ട, ഇതൊരു വേറൊരു എഫക്റ്റ്, നമ്മുടെ നാച്ചുറലി ഉണ്ടാകുന്ന ഏഹ്, ചില പാച്ചസ് അതൊക്കെയാണ് നമുക്കിതിൽ കാണുന്നത്. ഇത് കാണാമല്ലോ, ഒരു ഒരു മെഷ് വെച്ചിട്ട് നമ്മളൊരു ഇത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു എഫക്റ്റ് നമുക്ക് ടൈലുണ്ട്. അതേപോലെ ഇതിൽ നമുക്ക് പ്ലെയിൻ കളേഴ്സ് ഇതിൽ അവൈലബിളാണ്. ഇത്രയും കളേഴ്സ് നമ്മൾ കാണുന്നില്ലേ. ഒന്ന് പ്യുണ്ടോ കളക്ഷൻസ്, അതാണിത്. പിന്നെ core collections, foam collection, train collection, പിന്നെ പിക്കെ. ഇത്രയും കളക്ഷൻസ് കാണുന്നത് നമുക്ക് ഇത്രയും വെറൈറ്റി പ്രൊഡക്ട്സാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇതേപോലുള്ള ഏറ്റവും ലേറ്റസ്റ്റും ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് നമുക്ക് പി കെ ഇൻ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എപ്പോഴും പുതുമ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് തന്നെ പറയാം Peekay In Store Chokli and Cochin.